നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വേദനകളാണ്. വെറും വേദനകളല്ല, മുട്ടിനുണ്ടാവുന്ന അമിതമായിട്ടുള്ള വേദനയും അതുപോലെ അതിനോടൊപ്പം തന്നെ എല്ലുകൾക്ക് നമുക്ക് ബലക്കുറവുള്ളവർക്ക് ഇത് നമുക്ക് ബലം കൂട്ടാൻ സഹായിക്കുകയും ആ ഭാഗങ്ങളിലുള്ള നീർക്കെട്ടുകളും വേദനകളും ഇല്ലാതാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഇത് മാത്രമല്ല, നമുക്ക് നടക്കുന്ന സമയങ്ങളിൽ, അതായത് കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാലുകൾക്ക് വേദനകൾ കൂടുതലായിട്ട് വരികയോ അല്ലെങ്കിൽ കാൽമുട്ടിന് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ അമിതമായിട്ടുള്ളവർക്ക്, കുറച്ച് സമയം നമുക്ക് സ്റ്റെപ്പുകൾ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇറങ്ങുമ്പോൾ നമുക്ക് വേദനകൾ കൂടുതലായിട്ടുള്ളവർക്ക്, നമുക്ക് നിലത്ത് ചമ്രമടിഞ്ഞിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇരുന്നിട്ട് നമുക്ക് എണീക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, അതുപോലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് ദൂരം അല്ലെങ്കിൽ കുറച്ച് 2-3 സ്റ്റെപ്സൊക്കെ തന്നെ വെക്കുമ്പോൾ തന്നെ കാലുകൾക്കൊക്കെ തന്നെ ബലക്കുറവും വേദനയും ഒക്കെ അനുഭവിക്കുന്നവർക്ക് ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും ഈ എല്ലുകൾക്കൊക്കെ തന്നെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടും അവിടുത്തെ മസിൽസുകളിലൊക്കെ തന്നെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടും, ഇത് മാത്രമല്ല നമ്മുടെ ഈ ഒരു എല്ലുകൾക്ക് ഉള്ളിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡ്, അതായത് നമുക്ക് മൂവ്മെൻറ്റ്സിന് സഹായകരമാകുന്ന ദ്രാവകമാണിത്. ശ്ലേഷ്മ ദ്രാവകം എന്നാണ് ഇതിന് പറയുന്നത്. ഈ ശ്ലേഷ്മ ദ്രാവകം നമുക്ക് കൂട്ടാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വളരെ പുരാതന കാലം തൊട്ട് തന്നെ ഇത് ഉപയോഗിച്ച് പോരുന്നതാണ്. ഒരുപാട് പണച്ചെലവുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല, വെറും ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇത് ഏതൊക്കെ രീതിയിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ആരൊക്കെയാണ് കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തുടക്കം മുതൽ അവസാനം വരെ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് വേദനകൾ, പലതരത്തിലുള്ള വേദനകൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് അല്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏറെ ആൾക്കാർക്കും ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു വേദന എന്ന് പറയുന്നത് മുട്ടിൻ്റെ ഭാഗത്തുള്ള വേദനയാണ്. ഇതിന് നമുക്ക് ഈ ഒരു വേദനകൾ, ഈ ഒരു ഭാഗത്തെ വേദനകളും നീർക്കെട്ടുകളും ഒക്കെ തന്നെ നമുക്ക് കൂടുതലായിട്ട് വരാൻ വേണ്ടി ചില കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് കാരണങ്ങൾ മാത്രം പറയാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമുക്ക് മുട്ടിനാണെന്നുണ്ടെങ്കിൽ മുട്ടിന് ചുറ്റുമുള്ള മസിൽസുകളാണ് ഈ ഒരു എല്ലിനെ നമുക്ക് ദൃഢമാക്കി നിർത്താൻ സഹായകരമാകുന്നത്. എന്നാൽ ഈ മസിൽസുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബലക്കുറവ് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ എല്ലുകളെ ബാധിക്കുകയും ഇതുമൂലം നമുക്ക് എല്ലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ടും ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് വേദനകളും നീർക്കെട്ടുകളും ഒക്കെ തന്നെ കോമൺ ആയിട്ട് വരുന്നതാണ്. ഇത് ഒരു കാരണമാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണം കൊണ്ടാണ്. ലൈഫ് സ്റ്റൈലിന് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്, അതായത് നമുക്ക് നമ്മൾ ഓവർ വെയിറ്റ് ആവുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ പ്രമേഹ രോഗങ്ങൾ കൊണ്ടായിക്കോട്ടെ, തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിക്കോട്ടെ, ഇതൊക്കെ കൊണ്ടും നമുക്ക് ഓവർ വെയിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഈ മസിൽസുകളിൽ നമുക്ക് അല്ലെങ്കിൽ ഈ ഒരു എല്ലുകൾക്ക് നമ്മൾ പ്രഷർ കൂടുതലായിട്ട് വരികയും ഈ ഒരു പ്രഷർ മൂലം തന്നെ നമ്മൾ ഓപ്പോസിറ്റുള്ള എല്ല്, അതായത് നമുക്കൊരു ജോയിൻസിൽ രണ്ട് എല്ലുകൾ ഒരുമിച്ചിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇതിനിടയിൽ ഒരു ചെറിയ ഒരു ഗ്യാപ്പ് ഉണ്ട്. അതാണ് നമ്മുടെ സൈനോവിയൽ ഫ്ലൂയിഡ് പോകുന്നൊരു ഗ്യാപ്പാണ്. ഈ സൈനോവിയൽ ഫ്ലൂയിഡ് കുറവായിട്ട് വരികയും നമുക്ക് ഈ രണ്ട് എല്ലുകൾ തമ്മിൽ ഉരസുകയും ആ ഭാഗത്ത് വേദനകളും അതുപോലെ തന്നെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുന്നതാണ്. ഇതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് വെയിറ്റ് കൺട്രോൾ അല്ലാത്തവർ വെയിറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ കൂടിയിട്ട് ഇതിനോടൊപ്പം തന്നെ ശ്രമിക്കേണ്ടതാണ്. ഇനി നമുക്കിതിനൊരു സൊല്യൂഷനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഈ വേദനകൾ മാറ്റാനും ഇതിനുള്ളിലുള്ള ആ ഒരു ദ്രാവകത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ നടക്കാനും ഒക്കെ തന്നെ എങ്ങനെ സാധിക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അതാണ് ബാർലിയുടെ വിത്ത് എന്ന് പറയുന്നത്. ബാർലി സീഡ്സ് ആണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇതിനെ നമ്മൾ സംസ്കൃതത്തിൽ യവം എന്ന് പറയാറുണ്ട്, നമ്മൾ മലയാളത്തിലും പലപ്പോഴും യവം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ടും ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും magnesium, phosphorus, selenium, beta glucans തുടങ്ങിയിട്ടുള്ളതും fibre content നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ ബി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകളും വിറ്റമിൻസുകളും ഒക്കെ തന്നെ ഇതിൽ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ കാൽസ്യത്തിനോട് നമ്മൾ ഉപമിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാൽസ്യത്തിൽ കണ്ടന്റായിട്ട് വരുന്നത് ഒന്ന് മഗ്നീഷ്യവും ഒന്ന് ഫോസ്ഫറസും നല്ല രീതിയിൽ തന്നെ കാൽസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ബാർലിയിലും നമുക്ക് മഗ്നീഷ്യവും ഫോസ്ഫറസും ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ ഇത് നമ്മുടെ എല്ലിൻ്റെ ബലം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയുണ്ട്, ഉപയോഗിക്കേണ്ടാത്തവരാരൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പറയാം. ഉപയോഗ രീതി എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ബാർലി എന്ന് പറയുന്നത് നമുക്ക് ഏത് അങ്ങാടി കടയിലാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. നമ്മൾ ബാർലി എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തവിട് കളയാത്ത ബാർലി വേണം എടുക്കാൻ വേണ്ടി. അതായത് ഇതിന് പുറമേയുള്ള നമുക്ക് നെല്ല് പോലെ തോന്നിക്കും, എന്നാൽ ആ ഒരു അതുപോലെ തന്നെ നമുക്ക് തവിട് കളയാത്തയുള്ള ബാർലിയുടെ വിത്തുകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇത് ഉണ്ടാക്കുന്ന വിധം എന്ന് പറയുന്നത് നമുക്ക് ഒരു പിടി, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പിടി ബാർലി നമ്മൾ എടുക്കുക. എന്നിട്ട് ഒരു ചില്ല് ഗ്ലാസ്സിലേക്ക് ഒരു 1.25 ഗ്ലാസ് വെള്ളം നമ്മൾ അതിനകത്ത് ഒഴിച്ചു വെക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ എടുത്തിട്ടുള്ള ബാർലി ഒന്ന് കഴുകിയതിന് ശേഷം അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴുകിയതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് ഇത് അടച്ചിട്ട് കറക്റ്റ് ഒരു 12 മണിക്കൂർ നമുക്കത് കുതിർത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ 12 മണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ 6 മണിക്ക്, വൈകിട്ട് 6 മണിക്കാണ് ഇട്ടതെങ്കിൽ രാവിലെ 6 മണിയാകുമ്പോഴേക്കും ഇതെടുക്കുക. എന്നിട്ട് ഒരു സോസ് പാനിൽ നമ്മളിത് ചൂടാക്കുക. നമുക്ക് ഈ വിത്തുകളൊന്നും തന്നെ അരിച്ചെടുത്തിട്ടല്ല, അതുപോലെ തന്നെ ഇട്ടിട്ടാണ് ചൂടാക്കേണ്ടത്. ചൂടാക്കുമ്പോൾ നമ്മൾ ആദ്യമേ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, നമ്മൾ ഒരു സിമ്മിലിട്ടിട്ട്, അതായത് ചെറിയ ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ പോവേണ്ടത്. ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ ഇതുപോലെ ചൂടാക്കാം. എന്നിട്ട് അത് ആ ഒരു വെള്ളം നമുക്ക് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യേണ്ടതാണ്. അതുപോലെ അത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതേ ചില്ല് ഗ്ലാസ്സിൽ തന്നെ ഒഴിച്ചു വെക്കാവുന്നതാണ്. ഒഴിച്ചു വെച്ച് ഇത് അടച്ചിട്ട് ഒരു 6 മണിക്കൂർ വീണ്ടും നമ്മളിത് അടച്ചിട്ട് വെക്കുക. ഈ 6 മണിക്കൂറിന് ശേഷം നമ്മളിത് അരിച്ചെടുത്തതിന് ശേഷം ഈ വെള്ളം നമ്മൾ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കുടിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഭക്ഷണത്തിന് മുന്നെയോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യമുള്ളത് ആ ഒരു സമയത്ത് ഈ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു എല്ലുകളുടെ നമുക്ക് ആ ഒരു പരസ്പരം ആ ജോയിൻസുകളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ഈ സന്ധികളുടെ ഉള്ളിലുള്ള ആ ഒരു ഫ്ലൂയിഡ് ശ്ലേഷ്മദ്രാവകം കൂടാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിക്കുകയും നമുക്ക് മൂവ്മെൻറ്റ്സ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തെ വേദനകളും നീർക്കെട്ടുകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് എല്ലുകൾക്ക് ബലം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി നമ്മളിത് എത്ര ദിവസത്തേക്കാണ് കുടിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 4 ആഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുക, നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരുന്നതാണ്. 4 ആഴ്ച തൊട്ട് 2 മാസത്തിൻ്റെ ഉള്ളിൽ വരെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. മാക്സിമം നമുക്ക് 2 മാസം വരെ കുടിക്കാം. 4 ആഴ്ച എന്തായാലും കുടിച്ചിരിക്കണം. മിനിമം 4 ആഴ്ച കുടിക്കുക, മാക്സിമം നമ്മൾ 2 മാസമാണ് കുടിക്കേണ്ടത്. നിങ്ങൾക്കിനി 6 ആഴ്ച ആകുമ്പോഴേക്കും നിങ്ങൾക്ക് വേദനകളും നീർക്കെട്ടുകളും ഒക്കെ കുറഞ്ഞു, പൂർണ്ണമായിട്ടും കുറഞ്ഞെന്നുണ്ടെങ്കിൽ നമുക്കത് നിർത്താവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്കിതുപോലെ 2 മാസം വരെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി ചിലർക്ക് നമുക്കൊരു 2 ആഴ്ച 3 ആഴ്ച എടുക്കുമ്പോൾ തന്നെ ആ ഭാഗത്തെ വേദനകളും നീർക്കെട്ടുകളും കുറയുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു 4 ആഴ്ച എന്നുള്ളത് കംപ്ലീറ്റ് ആക്കുക, അതിനുശേഷം അവർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് കുടിക്കേണ്ടത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മളത് ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയാണെന്നുള്ളതാണ്. ഗ്ലൂട്ടൻ അലർജി ഉള്ളവർ ഇത് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ സിലിയാക് ഡിസീസ് ഉള്ളവരും ഇത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അല്ലാത്തവർക്കൊക്കെ തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഷുഗർ പേഷ്യൻസിന്, പ്രമേഹ രോഗികൾക്ക്, തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഇതിൽ നമുക്ക് സിലീനിയം അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ തൈറോയ്ഡ് പേഷ്യൻസിന് വളരെയേറെ സഹായകരമാവുന്നതാണ് അവരുടെ കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവർക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കോമൺ ആയിട്ട് വരുന്ന കമൻസുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നതും. അതുപോലെ നമുക്ക് പ്രഗ്നൻറ്റ് ലേഡീസ് ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ഫീഡിങ് മദറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർക്ക് ഓക്കെ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശരീരം കുഴപ്പമൊന്നുമില്ല, ഇതുമായിട്ട് ഓക്കെ ആയി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുടിക്കാൻ പറ്റുന്നതാണ്. പ്രഗ്നൻറ്റ് ലേഡീസും അതുപോലെ ഫീഡിങ് മദേഴ്സും അവരുടെ തന്നെയുള്ള ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്ത് പെർമിഷൻ വാങ്ങിയതിന് ശേഷം കുടിക്കുക. അതുപോലെ അല്ലാത്തവർക്കെല്ലാം തന്നെ നമുക്കത് കുടിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്കും അതുപോലെ തന്നെ നമുക്ക് സിലിയാക് ഡിസീസ് ഉള്ളവർക്കും മാത്രം ഇത് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇനി നമുക്കൊരു കാര്യം, പലപ്പോഴും എനിക്ക് കമൻസിൽ വരുന്ന ഒരു കാര്യമാണ്, ഒരുപാട് പേര് വളരെ പോസിറ്റീവായിട്ടുള്ള നമുക്ക് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ചിലർ ചിലപ്പോൾ പറയാറുണ്ട് ഇത് ചെയ്തതുകൊണ്ട് ഒരു കാര്യവുമില്ല, നമ്മൾ ചെയ്യുന്നതിന് മുന്നേ ഇത് ചെയ്തതുകൊണ്ട് കാര്യമില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ പറയുന്ന ഓരോ ഹോം റെമഡീസും നമ്മളൊന്ന് ചെയ്ത് നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 2 ആഴ്ച 3 ആഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട്സ് എന്തായാലും ലഭിക്കുന്നതാണ്. ഓരോരുത്തരുടെ ശരീരപ്രകൃതിയും ശരീര രീതികളും ആഹാര രീതികളും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുന്നുണ്ടാകുന്നത്. അപ്പോൾ പേഷ്യൻസോട് കൂടിയിട്ട് കാത്തിരിക്കുക. അതുപോലെ നമുക്ക് ആ ഒരു ഓരോ പ്രയോഗങ്ങളും നിങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വ്യത്യാസങ്ങൾ മനസ്സിലാവുന്നത്. അതായത് നമുക്ക് വേദനകൾക്ക് തന്നെ പല പ്രയോഗങ്ങളുണ്ട്, ഒരു പ്രയോഗം മാത്രമല്ല പലതരത്തിലുള്ള പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ രീതികളായിരിക്കും നമുക്ക് എളുപ്പത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് എല്ലാവർക്കും ഉപകാരപ്രദമാവാൻ വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ അല്ലെങ്കിൽ പല പ്രയോഗങ്ങൾ നമ്മൾ വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്രദമാവുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് കമൻസ്, ഒരുപാട് പോസിറ്റീവ് കമൻസ് വരാറുണ്ട്. നിങ്ങളുടെ എല്ലാ കമൻസിനും ഞാൻ അത്രയേറെ വിലമതിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഇത് ഷെയർ ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അതും ചോദിക്കാം. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.